ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പെയിൻ്റടിയും കാര്യങ്ങളും ഒക്കെ പൂർത്തീകരിച്ചില്ല, അങ്ങനെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് ഇല്ലായിരുന്നു, നാളെ ഇനിയുണ്ട്. നാളെ ആ ചേട്ടൻ വരും. വിഷ്ണുവും അമ്മുവൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ വിഷ്ണു എല്ലാം അത്യാവശ്യം ചെയ്യാനായിട്ടെല്ലാം കൂടുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പെട്ടെന്ന് ഹെയർ ഓയിലിൻ്റെ വർക്കിന് ഓർഡർ വരികയൊക്കെ ചെയ്തുകൊണ്ട് അവർക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. അതെല്ലാം അഞ്ചാറ് ദിവസമൊക്കെ മാറി നിൽക്കുമ്പോഴത്തേനും അവിടെയും കാരണവന്മാർക്ക് ഇതാണ്, പിള്ളേരെ കാണാനായിട്ട് എപ്പോഴും എപ്പോഴും വിളിച്ചു ചോദിക്കുക. അതെല്ലാം കിങ്ങിണിയാണേൽ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് ഇന്നമ്മ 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 എന്നും പറഞ്ഞു നടക്കുമായിരുന്നു കേട്ടോ. ഇന്നമ്മ വീട്ടിൽ പോവാ, ഇന്നമ്മ വീട്ടിൽ പോവാ എന്നും പറഞ്ഞ് നടക്കുമായിരുന്നു. കുഞ്ഞല്ലേ, അതിൻ്റെ മനസ്സിൽ എല്ലാവരോടും സ്നേഹമല്ലേ. അവിടെ കുറച്ച് ദിവസം നിൽക്കുമ്പോഴത്തേനും ഇങ്ങോട്ട് വരണമെന്നുള്ള ഇതാവും അങ്ങനെ. അപ്പോൾ പിള്ളേർ പോയിട്ടുണ്ട്. ഞാൻ നല്ല വീഡിയോ പിള്ളേരുള്ളതും ഒക്കെ കൂടെ കൂടി വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഒന്നും ഒന്നിനും ഒരു മൂഡില്ല ഇന്ന്. എന്തോ പിള്ളേർ ഇവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഏത് സമയം ഇങ്ങനെ പൂമ്പാറ്റ മുളക് പറന്ന് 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 എപ്പം നോക്കിയാലും എവിടെ നോക്കിയാലും അവളുണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ഇപ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞു വർത്തമാനങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്കിപ്പോൾ എൻ്റെ ഒരു പിന്നെ മക്കളുടെ സമയത്ത് അത്രയും നമുക്ക് സ്നേഹിച്ച് പുന്നാരിച്ച് ഇതാകാനായിട്ട് പറ്റിയില്ല. കാരണം നമുക്ക് നമ്മുടെ പണി, വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പണി, ഒറ്റപ്പെട്ടതിൻ്റെ ഒരു ഒറ്റപ്പെടൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വേദനാജനകമായ കാര്യമാണ്. അപ്പോൾ ആ ഒറ്റപ്പെടലിൻ്റെ ഒരു വേദന ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേനും ആരുമില്ല, നമ്മ എന്താ പറയുക, ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം അല്ലായിരുന്നു അന്ന് എനിക്ക്. അതുകൊണ്ട് ഇതേ പോണക്കുള്ള കുഞ്ഞു കുഞ്ഞു വർത്തമാനം, എന്നാലും എൻ്റെ മക്കളുടെ കുഞ്ഞു കുഞ്ഞു വർത്തമാനങ്ങളൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ കുറേ നല്ല നല്ല ഓർമ്മകളുണ്ട്. എങ്കിലും പക്ഷെ നമുക്ക് ഇപ്പോൾ ഈ കൊച്ചുമക്കളുടെ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതമാണ്, ഭയങ്കര ഒരു കൊഞ്ചലും അവരുടെ പുതിയ പുതിയ ഓരോ വർത്തമാനങ്ങളും ഒക്കെ കേൾക്കുമ്പോഴത്തേക്കും. അപ്പോൾ പിള്ളേർ വന്നിട്ട് പോയി കഴിയുമ്പോൾ ഒരു മൂഡ് ഔട്ടാണ്, ഒരു സങ്കടമാണ്. പക്ഷേ അതിനെക്കാട്ടി എല്ലാം ഉപരി ഇന്നലെ സത്യം പറഞ്ഞാൽ ശനിയാഴ്ചയാണല്ലേ, ഓ ശനിയാഴ്ചയാണ് അർജുനെ കൊണ്ടുവന്ന് അടക്കിയത്. പക്ഷേ അമ്മു ഫുൾ ടൈം എന്ന് പറഞ്ഞ അമ്മു ഇന്നലെ മൊത്തം അമ്മുവിന് ഒന്നാമത്തെ കാര്യം വയ്യാണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അവൾ ഫുൾ ടൈം കൊച്ചിനെ ഇങ്ങോട്ട് ഇറക്കി വിടരുത്, ദൈവത്തെ ഓർത്ത് ആ റൂമിനകത്തിരുന്നു എന്ന് പറഞ്ഞ് അമ്മുവിനെയും കുഞ്ഞിനെയും കൂടെ ആ റൂമിനകത്ത് തന്നെ ആക്കിയേക്കുമായിരുന്നു. അവൾ ഫുൾ ടൈം കണ്ടേക്കുന്നത് അർജുൻ്റെ ആ വാർത്തകളാണ് കേട്ടോ, ഇത് കൊണ്ടുവരുന്നതൊക്കെ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് വരുമ്പോൾ പറയാം, അമ്മേ ആ രണ്ട് വയസ്സുള്ള കുഞ്ഞിൻ്റെ കരച്ചിൽ കാണണം, എന്നാ മനസ്സിലായിട്ട് അവരെങ്ങനെ ജീവിക്കുമല്ലേ അമ്മേ അങ്ങനെ. അപ്പോഴും ഞാൻ ഈ പണിയുടെ ആ ശരിയാ മോനെ, എന്നെ ഞാൻ ദൈവം സഹിക്കാൻ ശക്തി കൊടുക്കട്ടെ എന്നൊക്കെ ഞാനങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ ഈ പണിയുടെ ഇടയ്ക്ക് ഇങ്ങനെ അടുക്കളപ്പണി ആണെങ്കിലും ഇത് ഒതുക്കും പറക്കും വൃത്തിയാക്കും. അയ്യോ പെയിൻ്റ് അടി എന്ന് പറഞ്ഞ ഒരു ഇതാണ്, ഭയങ്കര പണിയാണ്, നമുക്ക് പണിഭാരം കൂടുതലാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് എനിക്ക് അത്ര വലിയ ഞാൻ അതിനകത്തോട്ട് അങ്ങ് ഇറങ്ങി ചെന്നില്ല.
അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ന്യൂസും കാര്യങ്ങളും ഒന്നും കണ്ടില്ല, കാണാനായിട്ട് എനിക്ക് ടൈം കിട്ടിയില്ലൊന്നുമില്ല. പക്ഷെ ഇന്ന് ആണ് കുറേ ദിവസം കൂടി ഇന്നാണ് ശരിക്കും ഞാൻ വാട്സപ്പും യൂട്യൂബും ഒക്കെ ഒന്ന് എടുത്ത് നോക്കുന്നത്. അപ്പോൾ യൂട്യൂബ് എടുക്കുമ്പോൾ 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 ആ പൊന്നു മോൻ്റെ മുഖമാണ്. അയ്യോ എൻ്റെ ദൈവമേ, ഒരു ആ അമ്മയും ആ കൂടപ്പിറപ്പുകളും ആ ഭാര്യയും കുഞ്ഞിനും ഒക്കെ സഹിക്കാനായിട്ടുള്ള ശക്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ആ ഭാര്യയ്ക്കും കുഞ്ഞിനും. കാരണം ലോകത്തൊറ്റപ്പെടലിൻ്റെ വേദന അനുഭവിച്ച ഒരു സ്ത്രീയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിൽ വിചാരിക്കുക, ദൈവമേ അതോ എന്നോ പ്രായമുണ്ട് ആ പെങ്കൊച്ചിന്, കുഞ്ഞൊരു പെങ്കൊച്ചല്ലേ, എന്ത് ജോലി കിട്ടി എന്ത് വീട് കിട്ടി എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്കൊരു വിഷമ സമയത്ത് നമുക്ക് നമ്മളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഒരു കരമുള്ളതാണ് ഏറ്റവും വലിയൊരു പെണ്ണിൻ്റെ ശക്തി. അത് ഒരു സ്വന്തം ഭർത്താവിൻ്റെ കരം ഉണ്ടെങ്കിൽ അതൊരു ഭയങ്കര ശക്തി തന്നെയാണ്. അത് എനിക്കൊന്നും സംഭവിക്കത്തില്ല, ഇനിയിപ്പോൾ ആന വന്നാൽ പോലും പ്രശ്നമില്ല, ലോകം ഇടിഞ്ഞു വീഴുമെന്ന് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, ഞങ്ങൾ പോയാൽ രണ്ടുപേരും കൂടെ അല്ലേ എന്നുള്ളൊരു ഭയങ്കര ഒരു ധൈര്യം കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് ഒരു പുരുഷൻ്റെ ബലം ഒരു സ്ത്രീക്ക്, ഒരു ഭാര്യയ്ക്ക്. സത്യം പറഞ്ഞാൽ അതില്ലാത്തപ്പോഴത്തെയും ഇപ്പോൾ ഉള്ളപ്പോഴത്തെയും വില എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കാരണം ഒറ്റപ്പെട്ട് ജീവിച്ചിരുന്ന സമയത്ത് കുഞ്ഞു പറക്കം മുട്ടാത്ത രണ്ട് കുഞ്ഞുങ്ങളും പിന്നെ രോഗിയായ ഒരു ചാച്ച അച്ഛനും എത്രയാന്ന് പറഞ്ഞാലും കഷ്ടപ്പാടും കഷ്ടതയും ദുരിതവും മാത്രത്തിലൂടെ പോയേക്കുന്ന. അപ്പോഴൊക്കെ ചിലപ്പം മരിച്ചേക്കാന്ന് വരെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ എൻ്റെ മക്കളെന്നുള്ള ഒരു ഇതിനാണ് ഞാൻ മുമ്പോട്ട് പോയത്. പക്ഷേ അപ്പോഴും ഞാൻ ദൈവത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് വിശ്വാസം ഉണ്ടായിരുന്നു. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ അമ്പലത്തിൽ പോകുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ധ്യാനം കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഞാൻ സിമിൽ ചേച്ചിയുടെയും കുഞ്ഞമ്മ ചേച്ചിയുടെയും തൊട്ടിയല്ലേ, കുഞ്ഞമ്മ ചേച്ചി മരിച്ചുപോയി, സിമിൽ ചേച്ചിയുടെയും കുഞ്ഞമ്മ ചേച്ചിയുടെയും മേരിക്കുട്ടി ചേച്ചിയുടെയും ഒക്കെ കൂടെ ധ്യാനത്തിനൊക്കെ പോകുമായിരുന്നു. എനിക്ക് ഏറ്റവും വിഷമം വരുമ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് എടുത്ത് ഒന്നെങ്കിൽ പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ഈശോയുടെയൊക്കെ പാട്ട് പാടും, മാതാവിൻ്റെ പാട്ട് പാടും. അങ്ങനെയൊക്കെയാണ് ഒരു പരിധി വരെ അന്നും ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ദൈവത്തിലോട്ട് അടുക്കുവാണെങ്കിൽ നമുക്ക് ഒരാപത്തും വരാതെ, അല്ലെങ്കിൽ നമുക്ക് ആത്മഹത്യയിൽ നിന്നുള്ള പ്രേരണയിൽ നിന്നൊക്കെ മോചനവും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ഒരു പരിധി വരെ പിടിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ചേട്ടാനെ കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടും എപ്പോഴും ഒരു ഭാര്യ അല്ലെങ്കിൽ നല്ലൊരു സ്ത്രീ, കല്യാണം കഴിക്കാത്തവർക്ക് ചിലപ്പോൾ ഇതൊന്നും ബാധകമായിരിക്കില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നല്ലോ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ലല്ലോ എന്നൊക്കെ ഉള്ളവർ കാണും. പക്ഷെ എത്രയാന്ന് പറഞ്ഞാലും ഒരു കല്യാണ ജീവിതത്തെ പോണൊക്കെ വേറൊരു സുഖകരമായ ജീവിതം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഏതൊരു സമയത്താണെങ്കിലും അയൽവക്കക്കാരായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ആരാണെങ്കിലും എല്ലാവരും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് അകന്നകന്ന് പോകും എത്ര കാലങ്ങൾ കഴിയും, കാലങ്ങൾക്കനുസരിച്ച്. അതങ്ങനെയാണ് ഈ ലോകത്തിൻ്റെ ഒരു ഇത്. പക്ഷേ നമ്മുടെ ഭർത്താവ് നമ്മുടെ കൂടെ കാണും അല്ലേ?
മരണം വേർപെടുത്തുന്നിടം വരെ നമ്മുടെ ഭർത്താവ് കൂടെ കാണും. അതൊരു ബലം തന്നെയാണ്. അപ്പം ഞാൻ ഇന്ന് മൊത്തം എനിക്ക് ആ പെങ്കൊച്ചിനെയും കുഞ്ഞിനെയും കുറിച്ചായിരുന്നു ചിന്ത മുഴുവൻ. ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ കുറച്ച് പണികളൊക്കെ ചെയ്തു. എന്നാലും എനിക്ക് ആ അർജുൻ്റെ വൈഫിനെയും ആ കുഞ്ഞിൻ്റെ മുഖമായിരുന്നു മനസ്സിലോട്ട് മുഴുവൻ. പിന്നെ എത്ര ഇത് പറഞ്ഞാലും ആ മനാഫെന്ന് പറഞ്ഞ ആ മനുഷ്യനോട് അത്രയ്ക്ക് ബഹുമാനവും സ്നേഹവും തോന്നി കേട്ടോ. ഇന്നത്തെ ഓരോ വാർത്തകളും ഇന്നാണ് ഞാൻ കണ്ടത്. ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ വന്ന വാർത്തകളാണ്. കഴിഞ്ഞ ദിവസങ്ങൾ ഈ പത്തെഴുപത്തിരണ്ട് ദിവസമായിട്ട് വന്നുകൊണ്ടിരുന്ന വാർത്തകളാണ്. പക്ഷേ മനാഫ് എന്ന് പറഞ്ഞ ആ വ്യക്തിയോട് ഭയങ്കര ബഹുമാനവും റെസ്പെക്റ്റും ഒക്കെ തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈ എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് ആ പുള്ളി ജീവിതത്തിൽ ഇനി ഒന്നും അനുഭവിക്കാൻ കാണത്തില്ല. അത്രമാത്രം കാര്യങ്ങൾ ആ പുള്ളി അനുഭവിച്ചിട്ടുണ്ടാവും ജീവിതത്തിൽ. കാരണം കള്ളത്തടിയാണ്, തേക്കാണ്, ഈട്ടിയാണ്, ചന്ദനമാണ്, അത് പുള്ളിയും കൂടെ പുള്ളി അറിവോടെയാണ് എന്തൊക്കെ പറഞ്ഞായിരുന്നു പുള്ളീനെ ഓരോ മനുഷ്യനിട്ട് ക്രൂശിച്ചുകൊണ്ടിരുന്നത്. ഒന്ന് ഓർത്ത് നോക്കിയേ സത്യം. അന്നേരം ആ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഞാൻ നാട്ടിൽ വന്നാൽ അവനെ കൊണ്ടേ വരൂ എന്നുള്ള ആ ഒരു ഇതിന് ആ എഴുപത്തിരണ്ട് ദിവസം ആ പുള്ളി വീട്ടിൽ പോകാണ്ട് ഒന്നും പറയാനില്ലല്ലേ. ആ പുള്ളിക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ. അതുപോലെ തന്നെ പുള്ളി പറഞ്ഞ വാക്കുകൾ കേട്ടായിരുന്നു, എനിക്ക് മൂന്നല്ല മക്കളും നാലാ മക്കളെന്ന്. ദൈവമേ, ആ പുള്ളിക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ കുഞ്ഞിനും എന്തെങ്കിലും ചെയ്തു കൊടുക്കാനായിട്ടൊക്കെ ആ മനുഷ്യന് പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് എൻ്റെ ദൈവമേ. ശരിക്കും ഇന്നുണ്ടല്ലോ കുറേ കുറേ അധികം ജോലികൾ എനിക്കുണ്ടായിരുന്നു. ചേട്ടാ എന്നെ വഴക്കിപ്പം വിളിച്ചിട്ട് പറഞ്ഞു, നീ എല്ലാം കൂടെ ഒരുമിച്ച്, ചേട്ടായിക്ക് എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം കേട്ടോ എനിക്ക് എന്തെങ്കിലും വിഷമമാണെങ്കിൽ. അപ്പം സത്യം പറഞ്ഞാൽ ഈ ഒരു ന്യൂസ് കണ്ട് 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 ഇന്നെനിക്ക് ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ഒരു വിഷമവും വേദനയായിരുന്നേ. അപ്പോഴത്തേക്കും ചേട്ടാ എന്നെ ഇപ്പം വിളിച്ചു വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, എന്നാടി എന്നാ പറ്റി? ഞാൻ പറഞ്ഞു, ഇല്ല ചേട്ടാ കൈക്കൊക്കെ വേദനയായതുകൊണ്ടാണ് നിന്നോട് ഒരുമിച്ച് പണി ചെയ്യേണ്ടത് പറഞ്ഞല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വഴക്ക് പറഞ്ഞു. റേഷൻ കാർഡിൻ്റെ കണ്ണൊക്കെ ചൊറിയുന്നു എൻ്റെ ദൈവമേ. ഇനി റേഷൻ കാർഡിൻ്റെ ഇത് പഞ്ച് ചെയ്യണമായിരുന്നു ഇന്നിവിടെ. അപ്പോൾ കാർഡിൻ്റെ ഫോട്ടോ എടുത്തിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടായി വിളിച്ച്. അപ്പോഴും ഞാൻ ഉച്ചയ്ക്ക് മുമ്പേ അപ്പോഴും എന്നോട് ചോദിച്ചു, തന്നെ സ്വരം ഒരുമാതിരി ഇരിക്കുന്നത് എന്നാ പറ്റി, നീ ഒന്നും ചെയ്യണ്ട കേട്ടോ, ഞാനും കൂടെ ഇരിക്കാൻ രണ്ട് ദിവസം അങ്ങനെ കിടന്നോട്ടെ, അത് ഞാനൂടെ ഇരിക്കാൻ, എന്നിട്ട് എല്ലാം ചെയ്യാം, ഞാനോട് കൂടി എല്ലാം ചെയ്യാന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ ഇന്നലെ ഹോളിനകവും കിച്ചണും ഒക്കെ ഞങ്ങളുടെ റൂമും ഒക്കെ നീറ്റാക്കി എടുത്തായിരുന്നു. അവരുടെ ആ രണ്ട് റൂം ഇപ്പോഴും അമ്മുൻ്റെ റൂമും അപ്പുറത്തെ റൂമും അലക്കിയിട്ടില്ല. അത് രണ്ടും കൂടെയാണ് ഇനി പെയിൻ്റ് അടിക്കാനുള്ളതും ക്ലീൻ ചെയ്യാനുള്ളതും. പക്ഷേ ഈ നിരന്ന സാധനങ്ങൾ മൊത്തം പുറകുവശത്തും മുൻവശത്തും നിസ്സാര സ്കൂട്ടി ഉൾപ്പെടെ നനഞ്ഞ് കുഴഞ്ഞ് അപ്പുറത്ത് കിടക്കുമായിരിക്കും. അതെല്ലാം കൂടെ കണ്ടിട്ട് സങ്കടം വന്നിട്ടേ സ്കൂട്ടി ഉൾപ്പെടെ ഞാൻ കഴുകി.
കഴുകി റെഡിയാക്കി വെയിലത്തിട്ട് ഉണക്കി. പിന്നെ എല്ലാ തുണിയും ചവിട്ടിയും എല്ലാം വാരിയിട്ട് കഴുകി. അത് കൈ ചവിട്ടിയൊക്കെ എങ്ങനെ ഈ പന്നെ നമ്മൾ ഇതൊക്കെ തുടയ്ക്കുന്ന വേസ്റ്റൊക്കെ തുടയ്ക്കുന്നതൊക്കെ വാഷിംഗ് മെഷീനകത്തിടാൻ പറ്റിയല്ലോ. അപ്പോൾ അതെല്ലാം കൈവച്ചെല്ലാം കഴുകി അങ്ങനെ എല്ലാം പണി ചെയ്യുന്നുണ്ട്. മിഷ്യൻ എങ്ങനെയോ ഒക്കെയോ തട്ടിമുട്ടി പണി ചെയ്യുന്നുണ്ട്. മൂന്ന് മണിയായപ്പോഴാണ് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചത്. വിശക്കൊന്നുമില്ല. പക്ഷെ എനിക്കങ്ങ് ആ കൊച്ചിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഉള്ളിനുള്ളിൽ ഒത്തിരി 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 നീറ്റൽ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഭയങ്കര ഒരു അവസ്ഥ കൂടെയാണ്. കേരളക്കാരും ഈ നമ്മുടെ ആരും അല്ലെന്ന് പറഞ്ഞാൽ ആ മോൻ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ജീവിക്കുന്നില്ലേ ഇപ്പം സത്യത്തിൽ. അത് മരിച്ചെന്ന് പറഞ്ഞാലും അതിൻ്റെ ഓർമ്മയാണ് അല്ലേ, ശരിയല്ലേ എന്ന് പറഞ്ഞ കണക്കാണ്. വയനാടിൻ്റെ ആണെങ്കിലും നമുക്ക് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ആ ശ്രുതി എന്ന് പറഞ്ഞ പെൺകൊച്ചിൻ്റെ ആണെങ്കിലും എനിക്കറിയത്തില്ല, ഇത് നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക ഓരോ ഓരോരോ വാർത്തകളും കാണുമ്പോൾ. ഒരു പരിധി വരെ നാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും ഒക്കെ ആരെയും ദ്രോഹിക്കാണ്ടും വേദനിപ്പിക്കാണ്ടും ഒക്കെ ഇരിക്കുക ഈ ഉള്ള സമയം അല്ലേ. ശരിക്കും ദൈവം അത്രമാത്രം നമ്മളെ എല്ലാവരെയും കാത്തു പരിപാലിക്കുന്നുണ്ട്. നമ്മൾ പണ്ടുള്ളവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഏഴ് തലമുറ അനുഭവിക്കും എന്നൊക്കെ. ഏഴ് തലമുറ അനുഭവിക്കും ദുഷ്ടത്തരങ്ങൾ ചെയ്യുന്നത് കാരണവന്മാരോടായിക്കോട്ടെ, നാട്ടുകാരോടായിക്കോട്ടെ, വീട്ടുകാരോടായിക്കോട്ടെ, പിന്നെ മക്കളോടായിക്കോട്ടെ, ആരോടാണേലും നമ്മൾ ക്രൂരത ചെയ്താൽ അത് ഏഴ് തലമുറ നിന്ന് അനുഭവിക്കുന്നതാണ്. പക്ഷെ നന്മ ചെയ്താലോ ഒരു തലമുറയെ കിട്ടുകയുള്ളൂ പറയുന്നത്. എന്ന് പറഞ്ഞ കണക്ക് ഈ ഓരോ രീതിയിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലോർക്കും. ഞാൻ ചിലപ്പോൾ വിചാരിക്കും, ദൈവമേ എൻ്റെ ജീവിതം ഇങ്ങനെ ഞാനും കുറേ നരകിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ എന്നാ തെറ്റ് ചെയ്തിട്ടാ. പക്ഷെ ചിലപ്പോൾ നമ്മുടെ ജന്മ ഇതായിരിക്കും, നമ്മുടെ പൂർവികർ ചെയ്ത എന്തെങ്കിലും തെറ്റിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഭയങ്കര ദുഷ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ഞാൻ സമാധാനിക്കും. സത്യം പറഞ്ഞാൽ ചില സമയത്തെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ അല്ലേ, നമ്മുടെ ഇടയിൽ നിന്ന് നമുക്ക് വേണ്ടപ്പെട്ടവർ ഓരോരുത്തർ കൊഴിഞ്ഞു പോകുമ്പോൾ, ഇല്ലായ്മയായി പോകുമ്പോഴോ ഓർമ്മയാകുമ്പോഴോ ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വേദന ഓർത്ത് നോക്കി. അപ്പോൾ ഇന്ന് ആ എഴുപത്തിരണ്ട് ദിവസം ആ വീട്ടിലത്തെ അവസ്ഥ എന്നതായിരുന്നല്ലേ. അവർ ഭക്ഷണം കഴിച്ചോ, ഉറങ്ങിയോ, ഉണ്ടോ എന്നതായിരിക്കും അവരുടെ വീട്ടിലെ അവസ്ഥ. സാധാരണ നമ്മുടെ ഗൾഫിലൊക്കെ ഉള്ളവരുടെയൊക്കെ മക്കളെ മക്കൾ വരാൻ വേണ്ടിയിട്ടൊക്കെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ മൊബൈൽ മോർച്ചറിയിലൊക്കെ രണ്ടും മൂന്നും ദിവസം വെക്കും. അങ്ങനത്തെ വീട്ടിൽ ഞാൻ പോകാറുണ്ട്. ആ രണ്ടും മൂന്നും ദിവസം ആ വീട്ടിൻ്റെ അവസ്ഥ എന്നാ എന്ന് ആ മൂന്ന് ദിവസം അല്ലെ കൂടിപ്പോയി അഞ്ച് ദിവസം ഒക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള രീതിയിൽ എൻ്റെ സ്വന്തം പ്രാണൻ പോയോ, എൻ്റെ ജീവൻ്റെ പകുതി ഉണ്ടോ ജീവനോടെ, എൻ്റെ മോനുണ്ടോ എന്ന് കരുതി ആ അച്ഛനും അമ്മയും എൻ്റെ കൂടപ്പുറപ്പുണ്ടോ എന്ന് കരുതി ആ പെങ്ങളും ഏ ഒന്ന് ഓർത്ത് ഉണ്ണാൻ പറ്റുമോ, ഉറങ്ങാൻ പറ്റുമോ? എഴുപത്തിരണ്ട് ദിവസം ദൈവമേ അവരെ തമ്പുരാനെ സഹിക്കാനുള്ള ശക്തി കൊടുക്കണേന്ന് ഞാൻ ഓർക്കുമോ, പ്രാർത്ഥിക്കുമോ ഈശ്വര. സത്യം എല്ലാ എല്ലാവരും ഈ ചാ ഇത് തന്നെയാണ് ന്യൂസാണ് കണ്ടതെന്നൊക്കെ അറിയാം. പക്ഷെ എനിക്കെൻ്റെ മനസ്സിലുണ്ടല്ലോ ഇങ്ങനെ ഇരുന്ന് വിങ്ങുവാ, ഇത് ആരോട് ഒന്നും പറയാണ്ട് സമാധാനമില്ല അതിൻ്റെ സത്യം. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ച് നിങ്ങളോട് ഇന്ന് ഇതൊക്കെ എങ്ങനെ അങ്ങ് സംസാരിക്കാം, എൻ്റെ മനസ്സിലെ കുറേ വിഷമവും മാറും. ആ കുഞ്ഞിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം, ലോകത്തുള്ള എല്ലാവരും.
പ്രാർത്ഥിക്കുമെന്നറിയാം. എന്നാലും ഞാൻ പിന്നെയും പറയുകയാണ്, എൻ്റെ ദൈവമേ, ആ മോക്കും കുഞ്ഞിനും ആ കാരണവന്മാർക്കും താങ്ങാനൊക്കെ ഉള്ള ശക്തി കൊടുക്കണേ, അവർക്ക് ജീവിക്കാനുള്ളൊരു വരുമാന മാർഗമാക്കി കൊടുക്കണേ. ആ പൊന്നു മോനെ നല്ല രീതിയിൽ വളർത്താനായിട്ട്, ആ കുഞ്ഞ് വളർന്ന് വലുതായി വന്നു കഴിഞ്ഞാലും ആ അമ്മേനെ വിഷമിപ്പിക്കാനായിട്ട് ഒന്നുമുള്ള അവസരം കൊടുക്കരുത് എന്നൊക്കെ ഞാനിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ശരിക്കും സത്യം പറയാം, എനിക്ക് അത്ര ഭയങ്കര മനസ്സിനൊരു നീറ്റൽ പോണക്കായിരുന്നു ഇന്ന് ഫുള്ള്. എന്നാ പറയണേ, അതുകൊണ്ട് എനിക്ക് മറ്റേ കിടക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോലും പറ്റുന്ന ഒരു മനസ്സിനൊരു തോന്നുന്നില്ല. അങ്ങനെ ചടഞ്ഞ് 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 ചടഞ്ഞിരിക്കുകയായിരുന്നു. ഇനിയിപ്പം എല്ലാം നന്മയായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അതല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. ഇതൊക്കെയാണോ എന്താ നമ്മുടെ അവസ്ഥയെന്ന് തമ്പുരാൻ്റെ കൈ മാത്രം അല്ലേ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോഴും ചിലപ്പം നമുക്ക് ദൈവത്തിന് എത്ര കണ്ട് നന്ദി പറഞ്ഞാലും മതിയാകില്ല ഈ അടുത്ത നിമിഷം നമുക്ക് ദൈവം തരുന്നതിന്. സത്യം പറഞ്ഞാൽ കിടന്നാൽ എണീക്കുവോ എന്നറിയാൻ വയ്യാത്ത ഒരു കാലത്തൂടെയാണ് നമ്മളെ എല്ലാവരുടെയും പോക്ക്. അതുകൊണ്ട് തന്നെ ആരോടും മത്സരബുദ്ധിയും അഹങ്കാര വർത്താനവും അങ്ങനെയാണ് വലുത്, ഞാനാണ് വലുതെന്നുള്ള ആ തലക്കനവും ഒക്കെ മാറ്റി നല്ല രീതിയിൽ ജീവിച്ചാലേ ഇനി ഇനിയുള്ള കാലം ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഉറപ്പായ കാര്യമാണല്ലേ. സത്യം പറഞ്ഞാൽ ആ മോൻ കണ്ടോ, ആ മോൻ്റെ ജീവൻ ഇവിടെയാണ്, വീട്ടിലാണ്. ആ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടവും എല്ലാം കണ്ടായിരുന്നോ, ലോറിയൊക്കെ കാണിക്കുന്ന ആ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള അതില്ല. അപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് സമ്പത്ത് സാമ്പത്തികം വേണം. അതിന് വേണ്ടിയിട്ട് പോയ സമയത്തും വീട്ടിലെ ചിന്തയും വീട്ടിലെ ഓർമ്മയും വീട്ടിലെ കാര്യങ്ങളുമായിട്ടല്ലേ മരിച്ചിരിക്കുന്നത്. ഒന്ന് ഓർത്ത് നല്ലൊരു, അയ്യോ എൻ്റെ ദൈവമേ, ഓർക്കാൻ പറ്റുന്നില്ല. ആ കൂട്ടുകാരൊക്കെ പറയുന്നതൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ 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 എന്നെ ഇന്ന് മൊത്തം ഇങ്ങനെ ഇത് അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ ആരും അല്ല, നമ്മൾ വെറുതെക്കാരാക്കി. എന്നാലും ആ ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഓർത്ത് നോക്കി, എൻ്റെ ദൈവമേ മതി. ഈശ്വര സഹിക്കാനും ശക്തി കൊടുക്കട്ടെ, ത്രാണി കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുക. അതേ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. നമുക്കാർക്കും ഒരുമിച്ച് മരിക്കാൻ പറ്റത്തില്ല അല്ലേ, ഒരിക്കലും പറ്റത്തില്ല. അത് നമ്മുടെ എൻ്റെ ഉഷേച്ചിയില്ലേ, മുണ്ടക്കത്തെ ചേച്ചി, ചേച്ചി ചേട്ടനും ചേച്ചിയും അത്രയും നല്ല സ്നേഹമായിരുന്നു. ചേച്ചിനെ പൊന്നു കണക്കാ ചേട്ടൻ നോക്കിക്കൊണ്ടിരുന്നത്. എന്ന് വെച്ച് വഴക്ക് വലമ്പും ഇല്ല, വഴക്ക് പറയാനൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. എല്ലാ കുടുംബത്തും ആണേലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടാകും. പക്ഷേ അങ്ങനെ ചേച്ചി എന്നെ പൊന്നു കണക്കാ സഞ്ചേട്ടൻ നോക്കിയത്. ചേച്ചിക്കും അതെ, സഞ്ചേട്ടന് ജീവൻ്റെ ജീവനായിരുന്നു. അത് സഞ്ചേട്ടൻ പെട്ടെന്നല്ലേ മരിച്ചത്, ഷുഗർ കൂടി പെട്ടെന്ന് വയ്യാഴി വന്നു, പെട്ടെന്നങ്ങ് മരിച്ചു. മരിച്ചു കഴിഞ്ഞാൽ ഈ ചേച്ചി എന്നാ ചെയ്യുന്നറിയോ, പകല് മൊത്തം പിള്ളേരുടെ മുമ്പിൽ കരയേല. പകൽ മൊത്തം ആ കുഞ്ഞു കുഞ്ഞുങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് അബിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അബീനെ നോക്കിക്കൊണ്ടിരിക്കും. അബി തമ്പുരു അത് കഴിഞ്ഞാണ് ഉണ്ടായേക്കുന്ന കുഞ്ഞാ. അപ്പോൾ അബിയുടെ കൂടെയും മാളുവിൻ്റെയും ഒക്കെ കൂടെ അങ്ങനെ അങ്ങ് നടക്കും. പക്ഷെ രാത്രി മൊത്തം ചേച്ചി കിടന്ന് കരയും. കാരണം നമ്മൾ ഒറ്റപ്പെട്ട അവസ്ഥ, അതാ പറഞ്ഞത്, നമ്മൾ ഒറ്റപ്പെട്ട ഒരു അതൊരു വേ ഭയങ്കര വേദനയുള്ള കാര്യമാണ്. എന്നിട്ട് കരഞ്ഞു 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 ഒരു അഞ്ചാറ് മാസമായപ്പോഴത്തേക്കും ചേച്ചിയുടെ കണ്ണിന് ഭയങ്കര പ്രശ്നമായി. രണ്ട് കണ്ണിനും ഭയങ്കര പ്രശ്നമായി. കണ്ണ് തുറക്കുമ്പോഴെല്ലാം ചൊറിച്ചിലോ ഭയങ്കര അസ്വസ്ഥ. എന്നിട്ട് ആശുപത്രി പോയി കുറേ മരുന്നുകൾ ഡോക്ടർ കൊടുത്തു. സാധാരണ അങ്ങനത്തെ ഒരു കുപ്പി ഒഴിച്ചാൽ മാറേണ്ടതാണ്, അത് മൂന്ന് കുപ്പിയൊക്കെ വരെ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ ചെന്നപ്പോഴത്തേനും ഒരു ഡോക്ടർ ഇത് കുറയാതെ വീണ്ടും ചെന്നപ്പോഴത്തേനും ആ ഡോക്ടർ ചോദിച്ചെന്ന്, കരയുന്നുണ്ടോ, എന്നാ പ്രശ്നം എന്നാന്ന് ചോദിച്ചത്. അപ്പോൾ എൻ്റെ ചേട്ടൻ മരിച്ചു പോയെന്ന് പറഞ്ഞെന്ന്. അപ്പം എനിക്ക് കരച്ച് സങ്കടമാണ് എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞെന്ന്, രണ്ടു പേർക്കൂടെ ഒരിടത്ത് ഒരുമിച്ച് മരിക്കാൻ പറ്റുമോടോ, തനിക്ക് എത്ര അറിവൊക്കെ ഇല്ലേ, മനസ്സിലാക്കണ്ടേ, കടന്ന് നരയിക്കുക എന്നാ പറ്റിയതാന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, പ്രശ്നം സഞ്ജേട്ടൻ്റെ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു വയ്യാതെ കടന്ന് വീണ് കടന്ന് അനങ്ങാനും വയ്യാതെ കിടക്കുന്നവരുടെ സ്റ്റേജിൽ അങ്ങനെ കടന്നിരുന്നെങ്കിലോ, അപ്പം ദൈവം നല്ലൊരു മരണമല്ലേ കൊടുത്തത്, അതിന് നന്ദി പറയുക, കരയാതിരിക്കുക, ഒരിക്കലും ഒരിടത്തും ആർക്കും ഒരുമിച്ച് ഭാര്യയ്ക്ക് ഭർത്താവിനോട് മരിക്കാനൊന്നും പറ്റത്തില്ല, അത് ഉൾക്കൊണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഉഷേച്ചി എപ്പം വന്നാലും അത് പറയും, ഞാൻ എന്നേലും പറഞ്ഞ് ഞാൻ കരയൊക്കെ ചെയ്യുമ്പോഴത്തേനൊക്കെ പറയും, എടീ നീ കരയ ഒന്നും വേണ്ട, ഒന്നിനും വിഷമിക്കണ്ട, കരഞ്ഞ് കരഞ്ഞ് നമുക്ക് ഇല്ലാത്ത അസുഖം വര വരത്തേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. എന്ന് പറഞ്ഞ പോലെ ആ പെങ്കൊച്ചിനും സങ്കടമൊക്കെ മാറി ദൈവത്തെ അറിഞ്ഞ് നല്ല രീതിയിൽ ജീവിക്കാനും നല്ലൊരു ജീവിതം കിട്ടാനും ഒക്കെ ഞാൻ പ്രാർത്ഥിക്കാം. കുഞ്ഞാണേലും നല്ലപോലെ പഠിച്ച് നല്ല മിടുക്കൻ കുട്ടനായിട്ട് ആ അമ്മയ്ക്കൊരു തുണയായിട്ട് എന്നും അമ്മേനെ പൊന്നു മുണക്ക് നോക്കുന്ന ഒരു പൊന്നു മോനായിട്ട് വളരട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുക. അതല്ലേ നമുക്കൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ. വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, പിന്നെ നമ്മൾ ആരോഗ്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും പണിക്കൊക്കെ ഇറങ്ങി കൂടുക, വീട്ടിൽ തന്നെ ഇരിക്കാണ്ടിരിക്കുക, ഒറ്റപ്പെട്ട് നമ്മൾ ഇരിക്കാണ്ടിരിക്കുക. ഇങ്ങനെ ഇപ്പം നമ്മുടെ എൻ്റെ വീഡിയോ കാണുന്നവരാണല്ലോ എനിക്കറിയാം, ഭർത്താവ് മരിച്ചവരുണ്ട്, ഭാര്യ മരിച്ചവരുണ്ട്, പിന്നെ മക്കൾ മരിച്ചവരുണ്ട്, അങ്ങനെ ഒത്തിരി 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 വേദനയെ കൂടെ കടന്നു പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എന്നോട് ഷെയർ ചെയ്യുന്നവരും ഉണ്ട് അവരുടെ കുടുംബത്തെ കാര്യങ്ങൾ ഇന്ന കണക്കാണ്, എൻ്റെ കുഞ്ഞ് മരിച്ചു പോയതാണ്, എൻ്റെ അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിലും നമ്മൾ ഒരു കാര്യവും ഇല്ലാണ്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ നമ്മൾ ഒറ്റപ്പെട്ട് ചടഞ്ഞൊക്കെ ഇരിക്കുമ്പോഴത്തേനുമാണ് ഈ ടെൻഷനും സങ്കടവും വേദനയും ഒക്കെ നമുക്ക് ഒത്തിരി കൂടുതൽ കേട്ടോ. അതുകൊണ്ട് തന്നെ കഴിവതും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണി അല്ലെ എന്തെങ്കിലുമൊക്കെ ഇതായിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടും. സത്യം പറയാലോ, ഈ തൊഴിലുറപ്പിന് രണ്ട് മൂന്ന് ദിവസം, ഈ പ്രാവശ്യം മൂന്നേ മൂന്ന് ദിവസം എനിക്ക് പോകാൻ പറ്റുള്ളൂ. ആ മൂന്ന് ദിവസവും നല്ല മനസ്സിന് സന്തോഷവും ചിരിയും കളിയും തമാശയും എന്നാ പറഞ്ഞാലും നല്ലൊരിതായിരുന്നു. അത്രയും എല്ലാവരെയും കൂടെ ഒരുമിച്ച് കാണുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് തന്നെയായിരുന്നു, നല്ലൊരിതായിരുന്നു എന്ന് പറഞ്ഞ കണക്ക് എനിക്ക് അത് കഴിഞ്ഞ് പിന്നെ പോകാൻ പറ്റിയില്ല. ഇനിയിപ്പം തിങ്കളും ചൊവ്വായും കൂടെ ഉള്ളൂ, അതിനും ഇപ്പം എനിക്ക് പോക്ക് നടക്കുക. ഇന്നും നാളെ, ഇന്നിപ്പം ഞായറാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കൂടെ ഉള്ളൂ തൊഴിലുറപ്പ്.
അതിനും എനിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ചേട്ടൻ ബാക്കി പെയിൻറ്റും കൂടെ അടിക്കാനായിട്ടൊക്കെ വരും. അപ്പോൾ ഫുഡൊക്കെ കൊടുക്കുന്നതുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ പറയുക, മനസ്സിൽ ഓർക്കുക, ആ രണ്ട് ദിവസം ഉള്ളെങ്കിലും ആ രണ്ട് ദിവസം ഒന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മുടെ ഈ മൈൻഡ് എല്ലാം അങ്ങ് മാറിപ്പോകും, ഫ്രീ ആയി. മറവി എന്ന് പറഞ്ഞേക്കുന്ന ഒരു സംഭവം നമുക്ക് ദൈവം തന്നേക്കുന്ന ഒരു പരിധി വരെ നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറന്ന് മറന്ന് പോകണം, പോയേ പറ്റത്തുള്ളല്ലോ, അങ്ങനെയല്ലേ മുമ്പോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഓർക്കുക, ദൈവമേ എങ്ങനെയാണേലും നമ്മുടെ ഇങ്ങനെ വിഷമങ്ങളും വേദനകളും ഒക്കെ ഉള്ളവർ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇപ്പോഴും വേറുള്ള കാര്യങ്ങൾ ചിന്തയാക്കി പോവുകയാണെങ്കിൽ കുറച്ചൊക്കെ മനസ്സമാധാനം കിട്ടും കേട്ടോ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കായി കൂടെ കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആകെപ്പാടെ ഭയങ്കര ഒരു വിഷമമോ സങ്കടമോ എന്നാണോ ഒരു ഭയങ്കര ഒരു അവസ്ഥയായിരുന്നു. അതാ ഞാൻ പറയുന്നത് കേട്ടോ. ഉള്ള സമയം നമ്മൾ ആരുടെയിലുമൊക്കെ കൂടെ സന്തോഷമായിട്ട് കൂടപ്പിറപ്പുകളുടെയോ കൂട്ടുകാരുടെയോ അയൽവക്കംകാരുടെയോ ഒക്കെ കൂടെ ഇന്ന് സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. കല്യാണി മോൾ ഇന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പകൽ കയറി വന്നായിരുന്നു. അന്നേരമൊക്കെ ഒരു ശകലം ഒരു ഇത് കിട്ടും. പക്ഷേ മൊത്തം ഇങ്ങനെ നിരന്ന് ഇതായിട്ട് കിടക്കുന്നതുകൊണ്ട് ഞാനും ഓരോ പണിയും കാര്യങ്ങളും ആയതുകൊണ്ട് അവളുടെ കൂടെ ഒത്തിരി സമയം കളിക്കാനൊന്നും പറ്റിയില്ല. കല്യാ പോയോ സിന്ധുമേ, ഞാൻ പോയോ സിന്ധുമേ എന്ന് ചോദിച്ച് അഞ്ചാറ് പ്രാവശ്യം കയറി വന്നു അങ്ങനെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ ഒരു വീഡിയോ. എനിക്കൊന്നും പറയാനായിട്ടും പറ്റുന്നില്ല, മനസ്സിനിങ്ങനെ ഒരു ഇത്. ഇനിയിപ്പോൾ ചേട്ടായി വരാറായിട്ടുണ്ട്. ചേട്ടായി വരുമ്പോഴത്തേനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കട്ടെ. ചേട്ടായിക്കുള്ള ഫുഡും കുളിക്കാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കി വെക്കട്ടെ. നാളെ പിള്ളേരും എല്ലാം ആയിട്ടുള്ള ഞങ്ങളെല്ലാവരും കൂടെ ഉള്ള ഹാപ്പി വീഡിയോ ആയിട്ട് വരാം കേട്ടോ.